ഹലോ ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ ഓണത്തിന് ഒരു വട്ട പൂവ് എന്ന പദ്ധതിയുടെ ഭാഗമായി പാപ്പിനിശ്ശേരി കൃഷിഭവന്റെ സഹായത്തോടു കൂടി പാപ്പിനിശ്ശേരി 4-ാം വാർഡിൽ ഷാജിയും കൂട്ടരും നടത്തിയ ചെണ്ടുമല്ലി പൂ കൃഷിയുടെ വിളവെടുപ്പിന്റെ വീഡിയോ ആണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
പഞ്ചായത്തിന്റെ പദ്ധതി പ്രകാരം നമ്മൾ കർഷക ഗ്രൂപ്പുകൾക്ക് നൽകിയ ചെണ്ടുമല്ലി കൃഷി തൈകളുടെ വിളവെടുപ്പ് ചടങ്ങാണ് ഇവിടെ നടന്നത്. നമുക്ക് ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങളുണ്ടായി. ഇപ്രാവശ്യം മഴയത്ത് ഈ സ്ഥലം തന്നെ ഒരുപാട് പ്രതിസന്ധികൾ കഴിഞ്ഞിട്ടാണ് ഇത്രയും പൂവ് നമുക്ക് വിളവെടുക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ പല നമ്മളിങ്ങനെയുള്ള പൂവിന്റെ ഒരു കാഴ്ചയും അല്ലെങ്കിൽ ഇദ്ദേഹം പറഞ്ഞ മുടക്കിയതൊന്നും കിട്ടാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. എങ്കിലും ഈ വിളവെടുപ്പിന്റെയൊക്കെ ഈ ഒരു സന്തോഷം തന്നെയാണ് കൃഷിയിലെ കർഷകരെ നിലനിർത്തുന്നത്. അപ്പം കർഷകർക്കൊരു പുതിയ വരുമാനം, പുതിയ കുറച്ച് കാലം കൊണ്ടാണ് ഇതൊരു വരുമാനദായകം എന്നുള്ള രീതിയിൽ ആളുകൾ കൃഷി ചെയ്തു തുടങ്ങി. എന്നാൽ ഈ വർഷം കുറച്ച് പ്രതിസന്ധിയിലാണെന്ന് തോന്നുന്നു. ഈ കുറേ ചെടികൾ നശിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നിരുന്നാലും അത്യാവശ്യം നല്ല വിജയത്തിലേക്കാണ് പോകുന്നത്. എല്ലാ കർഷക സംഘങ്ങളും ഗ്രൂപ്പുകളും ചെയ്തെടുത്ത് നല്ല ഒരു റിസൾട്ടാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പം അതൊരു തുടർന്നുള്ള വർഷങ്ങളിലും ഈ വർഷം നല്ല വരുമാനം ലഭിക്കട്ടെ എന്നുള്ള ആശംസകളാണ് നൽകാനുള്ളത്. പരിപാടി ഇത്ര വിജയകരമായിട്ട് ചെയ്തതിനുള്ള കർഷകനായ ഷാജിനെയും ഗ്രൂപ്പിനെയും അഭിനന്ദിക്കുകയും കൂടെ ചെയ്യുകയാണ് ഈ അവസരത്തിൽ. പരിപാടി ഇത്ര വിജയകരമായിട്ട് ചെയ്തതിനുള്ള കർഷകനായ ഷാജിനെയും ഗ്രൂപ്പിനെ അഭിനന്ദിക്കുകയും കൂടെ ചെയ്യുകയാണ് ഈ അവസരത്തിൽ.
ഷാജിയുടെ നേതൃത്വത്തിലുള്ള കർഷക ഗ്രൂപ്പ് നല്ല രീതിയിലുള്ള കൃഷി ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, ഈ വർഷത്തെ കാലവർഷക്കെടുതിയിൽ നല്ല രീതിയിലുള്ള നല്ല ബുദ്ധിമുട്ടുകളും സഹിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ നല്ല വിജയം നമ്മുടെ ഷാജിയുടെ നേതൃത്വത്തിലുള്ള ഗ്രൂപ്പിന് ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞത്. വെള്ളക്കെട്ടാണ്, മഴയോട് അതിശക്തമായ മഴ എങ്കിൽ കൂടി ആ മഴയെല്ലാം അതിജീവിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു വിളവെടുപ്പ് നടത്താൻ കഴിഞ്ഞത് സന്തോഷിക്കുന്നു. ഇനി നമുക്കറിയാം, നമ്മുടെ ജില്ലാ പഞ്ചായത്തിന്റെ കഴിഞ്ഞ വർഷത്തെ പദ്ധതിയിലും ഷാജി ഇതുപോലെ കൃഷി ചെയ്തിട്ടുണ്ട്. അതിനൊട്ട് മുന്നേ നമ്മുടെ പാപ്പിനിശ്ശേരി ഗ്രാമപഞ്ചായത്ത് ചെയ്ത ചെണ്ടുമല്ലി കൃഷിയിലും ഷാജി ചെയ്തിട്ടുണ്ട്. എല്ലാ വർഷവും ഷാജി നല്ല ഉത്സാഹത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകൾ ചെയ്യാൻ വേണ്ടി മുന്നോട്ട് വരുന്നത്. ഇനിയും തുടർന്ന് അങ്ങോട്ടും നല്ല പദ്ധതികളും ഷാജിയുടെ നേതൃത്വത്തിലുണ്ടാവും. അപ്പോൾ ഈ ചെയ്ത കർഷക ഗ്രൂപ്പിന് പാപ്പിനിശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.